ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാള ബ്ലോക്ക് കമ്മിറ്റി ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്തെല്ലാം ദേശീയ രാഷ്ട്രീയത്തിലും അന്തർദേശീയ രാഷ്ട്രീയത്തിലുമൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇന്നും ജനപിന്തുണയുള്ള പാർട്ടിയാണ്, സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ്, ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന പാർട്ടിയാണ്. ഒരു സംശയവും നമുക്ക് ആർക്കുമില്ല. സംഘടനാപരമായി ചില ദൗർബല്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അതാണ് നേരത്തെ ജോസ് ഇവിടെ സൂചിപ്പിച്ചത്. അത് നമ്മൾ പരിഹരിച്ചു വരിക. പുതിയ ഡി സി സി പ്രസിഡന്റ് വെച്ചു, ശ്രീ രാജത്ത്. മിക്കവാറും ഇന്ന് തീരുമാനമെടുത്ത് കാണും, അനൗൺസ് ചെയ്യും. പുതിയ യു ഡി എഫ് ചെയർമാനും വരുന്നു. ഔദ്യോഗികമായി അനൗൺസ് ചെയ്തിട്ടില്ലാത്തത് ഞാൻ പേര് സൂചിപ്പിക്കുന്നില്ല. പുതിയ യു ഡി എഫ് ചെയർമാനും ഇന്ന് ജില്ലയ്ക്ക് ഇന്നും നാളെയുമൊക്കെ ആയിട്ട് പുതിയ യു ഡി എഫ് ചെയർമാനും വരും. നമുക്ക് ഈ ജില്ലയിൽ
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. Camp director P D Jose, O J Janeesh എന്നിവർ സംസാരിച്ചു. A I C C training coordinator P K Abdul Rasheed, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് എന്നിവർ പഠന ക്ലാസ് നയിച്ചു.